നമസ്കാരം. രാജ്യത്തേക്ക് അനധികൃതമായി കടന്ന് കയറുന്ന അഭയാർത്ഥികൾക്ക് മേൽ നിയന്ത്രണം കർശനമാക്കി netherlands. ഇനി മുതൽ അഭയാർത്ഥികൾക്ക് 3 വർഷത്തേക്ക് മാത്രമായിരിക്കും പെർമിറ്റ് നൽകുക. ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് ഒരു കാരണവശാലും വിസ നൽകുകയില്ല എന്നാണ് സർക്കാരിൻ്റെ തീരുമാനം. അനധികൃതമായി എത്തുന്ന വ്യക്തികളെ നാട് കടത്താനും netherlands തീരുമാനിച്ചിട്ടുണ്ട്. രാജ്യത്തെ വലതുപക്ഷ കക്ഷികൾ നിരന്തരമായി ഉന്നയിക്കുന്ന ആവശ്യം കൂടിയാണ് ഇത്. ഷെങ്കൻ വിസ രാജ്യമായിട്ടും netherlands ഇത്രയും കർശനമായ നിലപാട് സ്വീകരിക്കുന്നത് അഭയാർത്ഥികൾ ആ രാജ്യത്തിന് വലിയൊരു ബാധ്യതയായി മാറുന്ന സാഹചര്യത്തിലാണ്. യൂറോപ്പിലെ 29 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന മേഖലയാണ് ഷെങ്കൻ മേഖല എന്ന് വിളിക്കുന്നത്. ഷെങ്കൻ മേഖലയിൽ സഞ്ചരിക്കാൻ പാസ്പോർട്ടും ആവശ്യമില്ല. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തികളിൽ യാതൊരു നിയന്ത്രണവും നിലവിലുമില്ല. ഈ രാജ്യങ്ങൾ യാത്ര ചെയ്യാൻ ഷെങ്കൻ വിസ എന്ന ഒരൊറ്റ വിസ മാത്രമേ ആവശ്യവുമുള്ളൂ. കഴിഞ്ഞ 6 മാസമായി netherlands അവരുടെ അതിർത്തികളിൽ ഇത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയായിരുന്നു. എന്നാൽ അടുത്ത മാസം 9 മുതൽ ഇക്കാര്യങ്ങളെല്ലാം തന്നെ കർശനമായി നടപ്പിലാക്കാനാണ് ഇപ്പോൾ netherlands തീരുമാനിച്ചിട്ടുള്ളത്. ജർമ്മനിയും ഫ്രാൻസും സമാനമായ രീതിയിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിന് തൊട്ട് പിന്നാലെയാണ് netherlands ഉം സമാനമായ രീതിയിൽ രംഗത്ത് എത്തുന്നത്. അതിർത്തികളിൽ ഫ്രാൻസ് കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജർമ്മനി ആകട്ടെ കഴിഞ്ഞ സെപ്റ്റംബറിൽ തന്നെ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുത്ത് നടപ്പിലാക്കിയിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ തന്നെ 6 അയൽ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ഫ്രാൻസ് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയതായി യൂറോപ്യൻ കമ്മീഷനെ അറിയിച്ചിരുന്നു. Belgium, Germany, Italy, Luxembourg, Spain, Switzerland എന്നിവയാണ് ഈ രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളിൽ നിന്ന് കരമാർഗം മാത്രമല്ല കടൽമാർഗവും വിമാനം വഴി എത്തുന്നവർക്ക് പുതിയ നിയന്ത്രണങ്ങൾ ബാധകമായിരിക്കും എന്നാണ് ഫ്രാൻസ് അറിയിച്ചിരുന്നത്. അടുത്ത വർഷം ഏപ്രിൽ 1 വരെ ഈ നിയന്ത്രണങ്ങൾ തുടരാനാണ് നിലവിലെ തീരുമാനം. ഇതൊരു പക്ഷേ നാളെ നീട്ടാനും സാധ്യതയുണ്ട് എന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ നൽകുന്ന സൂചന. കോവിഡ് കാലഘട്ടത്തിന് ശേഷം ഫ്രാൻസ് ഇത്രയും അധികം നിയന്ത്രണങ്ങൾ അതിർത്തിയിൽ ഏർപ്പെടുത്തുന്നത് ഇതാദ്യമായിട്ടാണ്. എന്നാൽ ഓസ്ട്രിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ ഒരു നീക്കത്തിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അസാധാരണ സാഹചര്യങ്ങളിൽ മാത്രമേ അംഗരാജ്യങ്ങൾ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ പാടുള്ളൂ എന്നാണ് യൂറോപ്യൻ കമ്മീഷൻ്റെ നിലപാട്. എന്നാൽ netherlands ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നേരിടുന്ന വലിയൊരു ഭീഷണി തന്നെയാണ് ഈ അഭയാർത്ഥികളുടെ കടന്നുകയറ്റം. യാതൊരു തരത്തിലുള്ള രേഖകളുമില്ലാതെ ഇവിടെ എത്തുന്ന ഇക്കൂട്ടർ രാജ്യത്ത് വ്യാപകമായ തോതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ് അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കക്ഷികളൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ഷെങ്കൻ വിസയുടെ ബലത്തിൽ ഇവിടെ എത്തുന്ന ഈ അഭയാർത്ഥികൾ പിന്നീട് നിരവധി ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നതായിട്ടൊക്കെ തന്നെ പിന്നീട് വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതുപോലെ ഇവരെ എങ്ങനെയാണ് ഈ രാജ്യം സംരക്ഷിക്കുക എന്നുള്ളത് മറ്റൊരു ചോദ്യമായി വരുന്നു. ഇവർക്ക് മതിയായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന ആ നിയമം അവിടെ നിലവിൽ നിൽക്കുമ്പോൾ ഇവരെ ഇത്രയും പേരെ തീറ്റിപ്പോറ്റാനുള്ള സ്ഥിതി തങ്ങൾക്കില്ല എന്ന് നേരത്തെ തന്നെ ഈ രാജ്യങ്ങളിലെ രാഷ്ട്രീയ പാർട്ടികൾ കർശനമായി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോൾ ജർമ്മനിയുടെയും ഫ്രാൻസിൻ്റെയും തൊട്ട് പിന്നാലെ netherlands ഉം ഇക്കാര്യത്തിൽ നിയന്ത്രണം കർശനമാക്കിയത്.